ഒരു കാര്യം പാപമാകുന്ന എപ്പോഴാണ്? ചിന്തകൾ അതിൽ തന്നെ പാപമല്ല. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, ധാർമ്മിക വിഷയമാണ്. അതായത് ചിന്ത അതിൽ തന്നെ പാപമല്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരാൾക്ക് ഒരാളോട് വല്ലാത്ത ദേഷ്യം തോന്നും, ദേഷ്യം വന്നിരിക്കുക. ദേഷ്യം വന്നത് പാപമല്ല, അത് ന്യൂട്രൽ ആക്ട് ആണ്. അതേസമയം അത് പാപമാകാൻ തുടങ്ങുന്ന എപ്പോഴാണെന്നറിയാമോ? അത് അയാൾ തിരിച്ചറിയുന്ന നിമിഷം മുതൽ അതിന്റെ സ്വഭാവം മാറും. ഞാനിപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് അയാൾ അറിയണ ഒരു നിമിഷമുണ്ട്. അത് എപ്പോഴാണോ അപ്പോൾ ആ സമയത്ത് അയാൾ എടുക്കുന്ന ഡിസിഷനാണ് പാപമായി മാറുന്നത്. ഞാനിങ്ങനെ ഇടിക്കാനായിട്ട് പോകും, എനിക്ക് ദേഷ്യം വന്നിട്ട്, അപ്പോഴാണ് ഞാൻ ദേഷ്യപ്പെടുകയാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ തീരുമാനിക്കാം, കൊടുക്കാം, രണ്ടെണ്ണം കൊടുത്തേക്കാം, ദേഷ്യം ഇച്ചിരിക്കട്ടെ, എനിക്ക് ദേഷ്യമുണ്ട്, എന്നാലും കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുകയാണെങ്കിൽ അത് പാപമാകും. അതേസമയം ദൈവമേ ഞാനിപ്പോൾ ദേഷ്യപ്പെടുവാണല്ലോ, ഞാൻ പിൻവാങ്ങണം, എനിക്കിഷ്ടമല്ല എന്നാലും പിൻവാങ്ങണം എന്ന് പറഞ്ഞ് ഞാൻ പിൻവാങ്ങുമ്പോൾ അതേ ദേഷ്യം തന്നെ ഒരു പുണ്യപ്രവൃത്തിയായി മാറും, പുണ്യപ്രവൃത്തിയായി മാറും. ഹോമോസെക്ഷൽ ടെൻഡൻസി ഉള്ള ആളുകൾ, ഹോമോസെക്ഷൽ ഇതൊരു പ്രധാനപ്പെട്ട ധാർമ്മിക വിഷയമാണ്. ആ ടെൻഡൻസി അതിൽ തന്നെ പാപമല്ല, പക്ഷെ ആ ടെൻഡൻസിയുടെ പ്രവൃത്തികളിലേക്ക് പോകുമ്പോൾ അത് പാപമാകും. ടെൻഡൻസി, ഒരാൾക്ക് സ്വവർഗ അനുരാഗം ഫീൽ ചെയ്യുന്നു, ഒരാൾക്ക് സ്വന്തം വർഗത്തിലുള്ള ആളോട് ലൈംഗിക താല്പര്യം തോന്നുന്നു, ആ താല്പര്യം അതിൽ തന്നെ പാപമല്ല. ഇനി അതിന്റെ പ്രവൃത്തികളിലേക്ക്, അതായത് ആ താല്പര്യത്തെ ഹൃദയം കൊണ്ട് ആസ്വദിക്കുന്ന ചിന്തകളിൽ അഭിരമിക്കുന്നത് അത് ആന്തരികമായ ചിന്തയുടെ മേഖലയിലുള്ള പാപമാകും. അത്തരം പ്രവൃത്തിയിലേക്ക് പോകുന്നത് അത് പാപമാകും. അപ്പൊ എപ്പോഴും ഒരു ചിന്ത ഇമ്പൾസീവായിട്ട് ഉണ്ടാകുന്നത് ഒരിക്കലും പാപമല്ല, ന്യൂട്രൽ ആക്ട് ആണ്, അത് പാപമല്ല പുണ്യമല്ല. പക്ഷെ അത് അയാൾ അവെയർ ആകുന്ന മൊമെന്റിൽ, ഇത് എനിക്കിതാണ് ഫീൽ ചെയ്യുന്നതെന്ന് അയാൾ തിരിച്ചറിയുന്ന സമയമുണ്ട്. ആ തിരിച്ചറിയുന്ന സമയം മുതൽ അയാൾ എടുക്കുന്ന തീരുമാനങ്ങളും പ്രവൃത്തികളുമാണ് അതിനെ പാപമാക്കുന്നത്. ഇനി.